Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച് കാണില്ല, അങ്ങനത്തെ കൊ- നല്ല കുറേ ടിപ്സുകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഡെയിലി ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രയോജനകരമായ, നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ നെയിൽ പോളിഷ് യൂസ് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ഒരുപാട് നേരം തുറന്ന് വെക്കുക അല്ലെങ്കിൽ ഒരുപാട് ദിവസം കഴിഞ്ഞ് ഏഹ്, ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു നെയിൽ പോളിഷ് വല്ലാണ്ട് ഡ്രൈ ആയി പോകും. നമ്മൾ എടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് ആ ഒരു ഇതിലേക്ക് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള സ്പ്രേ എടുത്ത് ആ ഒരു നെയിൽ പോളിഷിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതി. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നിങ്ങളുടെ നെയിൽ പോളിഷ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നവരാണ്, നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായ ഒരു ടിപ്പ് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഡ്രൈ ആയിട്ടുള്ള നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ കോളേജ് പിള്ളേരാണെങ്കിലും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ലേഡീസൊക്കെ ആണെങ്കിൽ കൂടെ അവർക്ക് ഇതുപോലുള്ള തിൻ ഷോൾസ് അല്ലെങ്കിൽ ഷോളൊക്കെ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ സാരിയുടെ ബ്ലൗസ് സാരിയൊക്കെ ഏഹ്, ധരിക്കുന്ന സമയത്ത് ഈ പിന്നൊക്കെ നമ്മൾ കുത്തുന്ന സമയത്ത്, സേഫ്റ്റി പിന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു പിന്ന് നമ്മൾ കുത്തുന്ന സ്ഥലത്ത് ഓട്ട വരാനും അതുപോലെ തന്നെ ആ ഒരു പിന്ന് നന്നായിട്ട് പോയി ആ ഒരു ഡ്രസ്സിലൊക്കെ ലോക്ക് ചെയ്ത് പിന്നെ ലോക്കാകും. പിന്നീട് നമ്മൾ ആ ഒരു പിന്ന് എടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ പിന്നെ എടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് പിന്നെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡ്രസ്സിൽ ചെറിയ ഏഹ്, കീറലൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾ ഇതുപോലെ സേഫ്റ്റി പിന്ന് നിങ്ങൾ ഡ്രസ്സിലൊക്കെ കുത്താൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന പിന്നിൽ ഇതുപോലെ കുറച്ച് നെയിൽ പോളിഷൊക്കെ നിങ്ങൾ പുരട്ടിയെടുത്ത് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉണക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് ഇതുപോലെ തിന്നായിട്ടുള്ള ഏഹ്, ചുരിദാറിലേക്കൊക്കെ വേണ്ടിയിട്ട് തിന്നായിട്ടുള്ള ഷോൾസ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സാരി ബ്ലൗസ്, പുതിയ സാരി ബ്ലൗസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ധരിക്കുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ സേഫ്റ്റി പിന്നിൽ നെയിൽ പോളിഷ് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ വരില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഹോൾസ് ഒന്നും വരില്ല, ആ ഒരു പിന്നിൻ്റെ അടിഭാഗം പോയി ലോക്കാവില്ല. പിന്നീട് നമ്മളത് എടുത്ത് ക- തുണി കീറേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഉറപ്പായിട്ടും നെയിൽ പോളിഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇനി നിങ്ങൾ സേഫ്റ്റി പിൻ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ മാറി വരുന്ന ഒരു കാലാവസ്ഥ കാരണം തന്നെ ഒരുപാട് കൊതുക് ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് രോഗങ്ങളൊക്കെ പരക്കാനുള്ള ചാൻസും ഉണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി remedy യാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മൺചിരാതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കാൽ ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. കടയിൽ നിന്ന് കണ്ട് കണ്ട് കെമിക്കലൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്നേക്കാൾ ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നിമിഷ സമയത്ത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കൊതുകിനൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അന്നതിന് ശേഷം നമുക്ക് ആ ഒരു കർപ്പൂരം കത്തിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്ന ആ ഒരു പുകയിൽ നിന്നും നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകിനെ എന്നേക്കുമായിട്ട് തന്നെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആ കർപ്പൂരം ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നല്ലൊരു പുക വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കർപ്പൂരത്തിൽ നിന്നും അതുപോലെ ഉപ്പ്, ബേക്കിംഗ് സോഡയിൽ നിന്നൊക്കെ ഒരു വരുന്ന ആ ഒരു നല്ലൊരു സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് തന്നെയാണ് കൊതുകിനൊന്നും ഇഷ്ടമില്ലാതെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ തന്നെ കൊതുകുകളൊക്കെ ചത്ത് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സന്ധ്യാസമയത്താണ് കൊതുകിൻ്റെ ശല്യം ഒരുപാടുണ്ടാവുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ വാതിലിൻ്റെ പുറകിലും ജനലിൻ്റെ അരികിലൊക്കെ ആയിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇൻസ്കേർട്ടിലും സാരിയൊക്കെ ധരിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്കേർട്ട് അല്ലെങ്കിൽ സൽവാറിൻ്റെ പാൻറ്റ്, ഇതിലൊക്കെ ഇതുപോലുള്ള കയറുണ്ടാകും. ഈ കയറൊക്കെ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ഒരു പബ്ലിക് ടോയ്ലറ്റോ അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓർക്കാപ്പുറത്തിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു കയർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. സേഫ്റ്റി പിന്നൊക്കെ ഉപയോഗിച്ച് നമ്മളത് ഇട്ടെടുക്കുക എന്നുള്ളത് ഒരുപാട് സമയമാകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും ബാഗിലുണ്ടാവും ഈ ഒരു പെന്ന്. ഈ ഒരു പെന്നിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ നിങ്ങൾ വെച്ചിട്ട് ആ ഒരു പെന്നിൻ്റെ മൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ആ ഒരു കയർ അവിടെ ലോക്കായിക്കോളും. അന്നതിന് ശേഷം നിങ്ങൾ ആ കയറിൻ്റെ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ ഈ ഒരു പെന്ന് ഇട്ടെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഴയതുപോലെ ആ ഒരു പാവാടയാണെങ്കിലും അതുപോലെ തന്നെ സൽവാറിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു കയർ അതിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. ചിലപ്പോൾ സേഫ്റ്റി പിൻ അതിൻ്റെ ഉള്ളിൽ പോയി ലോക്കാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. പെട്ടെന്ന് നമുക്ക് ഇതുപോലുള്ള സാഹചര്യത്തിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ടും ചെയ്യാ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. നോക്കി എത്ര ഈസി ആയിട്ടാണ്, എത്ര പെട്ടെന്നാണ് ഞാൻ ആ ഒരു ഇൻസ്കേർട്ടിൻ്റെ കയറിട്ടത്, ആ ഒരു പാവാടയുടെ കയറിട്ടത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ലേഡീസിനും അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായൊരു നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഞാൻ ആ ഒരു പാവാടയുടെ കയറിട്ടിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെയാണ് നമുക്ക് സൽവാറിൻ്റെ പാൻറ്റായാലും ചുടീസിൻ്റെ പാൻറ്റായാലും ഇതുപോലെ നമുക്ക് പെട്ടെന്ന് കയറൊക്കെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഇടാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിലും അതുപോലെ തന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള പാവാട ചുരിദാറിൻ്റെ കയറും കാര്യങ്ങളൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നോട്ടിട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്നൊന്നും ആ ഒരു കയർ ഉള്ളിലേക്ക് പോകാനുള്ള ചാൻസ് കുറവാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ വലിയ ജീരകമൊക്കെ ഒരുപാട് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ പോയി കഴിയും. അതുപോലെ തന്നെ ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ അത് വേഗത്തിൽ തന്നെ പൂപ്പലായി ഒരുമാതിരി സ്മെല്ല് വരും ഈ ഒരു വലിയ ജീരകം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ഒരുപാട് വലിയ ജീരകമൊക്കെ വാങ്ങി വെക്കുവാണെങ്കിൽ ഇതുപോലെ ഒരു ഏലക്ക അതിനകത്ത് ഇട്ട് വെച്ചാൽ, ഒരു ഏലക്ക ഇലൈച്ചി അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുവാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ എത്ര കിലോ വെളുത്തുള്ളി കൊണ്ടുവന്നാലും നിമിഷ നേരം കൊണ്ട് തൊലിച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ക്രോസ് ആയിട്ട് നിങ്ങളൊന്ന് ആ ഒരു വെളുത്തുള്ളിയുടെ ആ മുഴുവനായിട്ടുള്ള ആ ഒരു ഭാഗം എടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു തൊലിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളിയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായി വീട്ടിൽ വെളുത്തുള്ളി വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ വെളുത്തുള്ളി നന്നായിട്ട് വാടി പോയിട്ടുണ്ട് കേട്ടോ. നോക്കി എത്ര ഈസി ആയിട്ടാണ് ആ ഒരു വെളുത്തുള്ളി നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടുന്നത് എന്നുള്ളത്. നിങ്ങളും ഇനി കിലോ കണക്കിന് വെളുത്തുള്ളി വാങ്ങിയിട്ട് നമ്മൾ ചിലപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗറിൻ്റെ അവിടെയൊക്കെ എരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു തൊലിയൊക്കെ ഇളകി വരും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു എരിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള സമയമൊക്കെയാണെങ്കിൽ നമുക്ക് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കണം എന്നുള്ള സാഹചര്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ ആ ഒരു തൊലി നമുക്ക് ആ ഒരു വെളുത്തുള്ളി നിന്നും ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ കളഞ്ഞെടുക്കുന്ന തൊലിയൊന്നും നിങ്ങൾ വലിച്ചെറിയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തൊലിച്ചെടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് മറക്കാണ്ട് subscribe ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ അന്നതിന് ശേഷം ഞാൻ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നന്നായി ടൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കവറിൽ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ തൊലിയുടെ സ്മെല്ലൊക്കെ നല്ല രീതിയിലേക്ക് പുറത്തേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ഹോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് സിസേഴ്സ് ഉപയോഗിച്ച് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയും, അതല്ലെങ്കിൽ നമ്മൾ ചെടികളുടെ അടിയിലേക്കൊക്കെ ആയിട്ടാണ് ഇട്ട് കൊടുക്കാറ്. അത് മാത്രമല്ലാണ്ട് നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു പ്രയോജനം കൂടി ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലി കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ആ ഒരു കവർ ഞാനത് കിച്ചൺ സിങ്കിലേക്കാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ അറിയാണ്ട് കൊണ്ട് നമുക്ക് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യം, അതുപോലെ തന്നെ പാറ്റകളുടെ ശല്യമൊക്കെ പാടെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരുപാട് പാറ്റകളുടെ ശല്യം ഉണ്ടായിരുന്നു. അതും കിച്ചൺ സിങ്ക് വഴി ഒരുപാട് പാറ്റകൾ വരുമായിരുന്നു. ഞാൻ ഈ ഒരു കവർ റെഡിയാക്കി ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു പാറ്റേനെ പോലും എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.